വയ്ക്കാം. അപ്പോൾ തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കത് ഇതൊന്ന് തുറക്കാം. നമ്മുടെ ഞണ്ട് കറിക്ക് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന മസാലകളാണ് കേട്ടോ. ഉള്ളിയൊക്കെ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന മസാലകളാണ്. നേരത്തെ നമ്മൾ മിക്സിയിലേക്ക് അത് അരച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തവും നമ്മുടെ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മൊത്തം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ വലിയ ഉള്ളി നമ്മൾ പേരിന് വേണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാം ചെറിയ ഉള്ളിയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഞണ്ട് കറിക്ക് അത്രയും ഒരു ടേസ്റ്റ് വരും കേട്ടോ. നല്ലൊരു കിടിലായിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് വന്നിട്ട് മാറ്റി ഇവിടെ വെക്കാം. ഇനി നമുക്ക് നമ്മളെ തക്കാളി ഒന്ന് അരിയണം. തക്കാളി ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നമുക്കത് ഒന്ന് റെഡിയാക്കി ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് അടുത്ത നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കുന്നത്, അത് ചട്ടിയിൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കുക. ഒരു കിടിലം കിടിലം അത് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഞണ്ടൊക്കെ നമുക്കത് കഴുകി നേരത്തെ കഴിഞ്ഞ പാട്ടെ കാണിച്ചു. ഞണ്ടൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തക്കാളി കൂടെ ഒന്ന് അരിയണം. തക്കാളി ഒന്ന് അരിഞ്ഞ് നമുക്കത് ഇതിലേക്ക് ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിയിൽ കിടക്കുന്ന മൊത്തം എന്താണ് നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ കേട്ടോ. കണ്ടോ, ചെറിയ ഉള്ളിയൊക്കെ കിടക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരും. അതുപോലെ നമ്മുടെ ഞണ്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി ഞണ്ടാണ്, നല്ല കിടിലൻ ഞണ്ടാണ് കേട്ടോ. നമ്മൾ വൃത്തിയാക്കിയത് അതൊക്കെ എല്ലാം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ കാണാത്ത ഫ്രണ്ട്സ് കഴിഞ്ഞ പാട്ടൊന്ന് കാണുക. ഓക്കെ, അപ്പൊ നമുക്കതാ ഇതൊന്ന് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് മസാല ഇടുന്ന സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി നമുക്ക് അര സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. എല്ലാ മസാല ഇട്ട് കൊടുക്കാം. അപ്പം കൃത്യമായിട്ട് അളവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അടുത്തത് നമ്മളത് ഉലുവ പൊടിയാണ്. ഉലുവപ്പൊടി ഒരു 1/4 സ്പൂൺ താഴെയൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ, ഉലുവപ്പൊടി. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്കത് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളത് കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് ഇവിടെ വയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അത് അടയ്ക്കാം. അപ്പോൾ നമുക്ക് അടുത്ത മസാല ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടിയും അതിനൊക്കെ തന്നെ മുളക് പൊടിയും കൂടെ വറുത്തിയെടുത്തായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ 1.5 സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ വറുത്ത് വെച്ചാണ് കേട്ടോ. നേരത്തെ തന്നെയാണ് വറുത്ത് വെച്ചേക്കുന്നത്. സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അത് നമുക്കത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേസ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ്. അത് ചട്ടിയിൽ വെച്ച ഒരു കിടിലൻ ഞണ്ട് കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതെല്ലാം ചെറിയ ഉള്ളിയാണ്, കൂടുതലും കിടക്കുന്ന ചെറിയ ഉള്ളിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് വരാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വിശദമായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു കിടിലം അടിപൊളി ഞണ്ട് കറി വെക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി. അപ്പോൾ തക്കാളി നമുക്കതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ആരും ഹായ് പറഞ്ഞില്ലല്ലോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നേരത്തെ നമ്മൾ ഇതിനകത്തൊരു സുഹൃത്ത് ഒരു ഫുട്ബോൾ വന്ന് പറഞ്ഞ് പോകാൻ പറഞ്ഞു. ഇങ്ങനെയൊന്നും ചെയ്യുന്ന പുള്ളിക്ക് തീരെ താല്പര്യമില്ല. കാരണം പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി വീട്ടിലൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ല, ഹോട്ടലിൽ നിന്ന് മാത്രമേ കഴിക്കാറുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഫുട്ബോൾ അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പറയാം ബാക്കി. അപ്പോൾ നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ആ ഫുട്ബോൾ എന്ന് പറയുന്ന ആ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പുള്ളി ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ കണവ ഈ കൊഞ്ച് കറി എന്നൊക്കെ ഒന്നും ചെയ്യുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ പോകുന്നില്ല, ഞാനിവിടെ ഞണ്ട് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം ഞണ്ട് കറി വെച്ചിട്ടേ പോകുള്ളൂ പറഞ്ഞു. അപ്പോൾ അവൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കിടപ്പുണ്ട്. ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. പുള്ളി വീട്ടിലൊന്നും ചെയ്യാറില്ല, ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ. അതെ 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 അതെ, ഇത് അടിപൊളി ഒരു ഞണ്ട് കറിയാണ്. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഞണ്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ ഞണ്ടാണ്, അടിപൊളി ഞണ്ടാണ്. ഹരികൃഷ്ണൻ ദാ നമ്മുടെ ഞണ്ട് ദാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഞണ്ടാട്ടോ, കിടിലൻ ഞണ്ടാണ്, അത്യാവശ്യമൊക്കെ നല്ല വലിപ്പമുള്ള ഞണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാനാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണേ. നമുക്കതാ ഇവിടെ അത് ഞണ്ട് ദാ ഇവിടെ അതിൻ്റെ മസാല ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഞണ്ട് ദാ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഞണ്ട് ദാ ഇവിടെ ഉണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. ഹരികൃഷ്ണൻ ഞണ്ട് ദാ കണ്ടോ. അപ്പൊ വേറെ ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമ്മളെ കഴിഞ്ഞ പാർട്ടിൽ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞു, പുള്ളിക്കാരൻ ഫുട്ബോൾ എന്ന് പറയുന്ന ആളുണ്ട്. ഫുട്ബോൾ ഫുട്ബോൾ. പുള്ളി പറയുന്നത് പുള്ളി വീട്ടിലതൊന്നും വെക്കാറില്ല, പുള്ളി ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്, അതുകൊണ്ട് പുള്ളിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് നിർത്തിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒക്കൂലെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ഞണ്ട് കറി വെച്ച് തീർത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവസാനം പുള്ളി പോയെന്ന് പറഞ്ഞു. ഇപ്പം എനിക്കറിയാൻ വയ്യ. അതുപോലെ എല്ലാവരും നിർദ്ദേശങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക. ഒക്കെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഹായും ലൈക്കും ഒക്കെ എനിക്ക് നമുക്കിത് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കിടിലൻ ഒരു എനർജി തരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ നമ്മളെ ഞണ്ട് കറിയാണ് അവിടെ നമ്മൾ വെക്കുന്നത്. കിടിലം അടിപൊളി രുചിയുള്ള ഞണ്ട് കറി. അപ്പം എല്ലാവരും കാണുക, support ചെയ്യുക. നമുക്കതാ ഞണ്ട് നമുക്കിത് അവിടെ നിന്ന് എടുക്കാം. ഹരികൃഷ്ണൻ ഇതാ ഞണ്ട് ഇടാൻ പോവുകയാണ്. ഞണ്ട് കണ്ടോളൂ, നല്ല കിടിലം ഞണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നിങ്ങളെ ഹായൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാനായിട്ടുള്ള കിട്ടിലെ ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്, അടിപൊളി ഇൻട്രസ്റ്റ്. ഞണ്ട് ഇതാ ഇങ്ങനെ വാരി വാരി ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം ഞണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത കപ്പയുണ്ട്, അവിടെ തന്നെ വെണ്ടയ്ക്കയുണ്ട്, ഇതെല്ലാം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ഇനി ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കിട്ടിലെ ഒരു ഞണ്ട് കറിയാണ്, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു കിടിലൻ കറിയാണ് നമ്മൾ ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് subscribe തീരെ തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണം കേട്ടോ, എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബർ തീരെ കുറവാണ്, അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ, അതിന് കാര്യമാക്കരുത്. എല്ലാവരും subscribe ചെയ്യുക. നമ്മളത് കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വയ്ക്കുന്നത്, അടിപൊളി ഞണ്ട് കറി. ഹരികൃഷ്ണൻ നാഗപ്പുരം, ഹരികൃഷ്ണൻ ഉണ്ടോ അവിടെ? ഹരികൃഷ്ണൻ കണ്ടോ, ഞണ്ട് ഇതാ ഇട്ടു കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നി ഹായ് കിട്ടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. ഈ പ്രാവശ്യം എനിക്ക് ഹരികൃഷ്ണൻ മാത്രമാണ് ഒരു കമന്റ് വന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇതിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഞണ്ട് അടുപ്പിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്, ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അത് മാത്രമല്ല ഇനിയിപ്പം കപ്പയുണ്ട്, അതൊക്കെ നമുക്ക് വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ഞണ്ട് നമ്മൾ ചട്ടിയിലാണ് ഞാൻ ഞണ്ട് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ആ വെള്ളം ഒന്ന് കൊണ്ടുവരട്ടെ, വെള്ളം ഒന്ന് ഒഴിച്ചൊന്ന് റെഡിയാക്കി ഒന്ന് ഇളക്കണം. അതായത് നമ്മൾ ചൂട് വെള്ളം ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്, ചൂട് വെള്ളം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഞണ്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളം കൊടുത്ത് സെറ്റ് ചെയ്യണം.
ഓക്കെ ഫ്രണ്ട്സ്, ചൂട് വെള്ളമാണ് കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും തിളച്ചിരിക്കുന്നതിൽ ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കാം. ഇനി നമുക്കത് ഏകദേശം ഒരു 20 മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ നേരെ കപ്പ ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, കപ്പയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ഓക്കെ, ടീസ് 100. ചേട്ടാ ഞണ്ട് റെഡിയാകുമ്പോൾ ഞാൻ ഒരിടം വരെ പോയി വരാം. ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതിന് ചിഹ്നം കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ. ഓക്കെ, പെട്ടെന്നാവട്ടെ. അപ്പോൾ എന്തൊക്കെയും പോയിട്ട് വരൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞണ്ട് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയല്ല, റെഡി ആവണം. ഒരു 20 മിനിറ്റ്സ് കുക്കിംഗ് ടൈം ഉണ്ട്. അപ്പം ഞണ്ട് ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ അതിനൊക്കെ നമുക്ക് ഇനി ഒരു കപ്പയുണ്ട്. ഓക്കെ, ഇതാ കപ്പ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോൾ ഒരു വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയായാലും പോയിട്ട് വരൂ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെന്താ പോകുന്നു. ഇനി ഇതാ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നപ്പോൾ അടുത്തൊരു പാർട്ടുമായിട്ട്. Okay, bye bye.